Dieting ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് overnight oats. കാരണം ഇത് വയറ് ഫില്ലാക്കി വെക്കുകയും ചെയ്യും, നമുക്ക് ഒരുപാട് നേരം വിശക്കത്തുമില്ല, ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നല്ലൊരു ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കാം. നാല് ടേബിൾ സ്പൂൺ റോഡ് ഓട്സിലേക്ക് അര ഗ്ലാസ് കട്ടിയില്ലാത്ത പാലും അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആപ്പിളും റോബസ്റ്റ പഴവും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി നമുക്ക് നട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാച്ചു ബേബി ന്യൂട്രി ഫുഡിൻ്റെ നട്ട്സ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹോം മെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ചേർത്ത് കൊടുക്കാവേ. ക്വാളിറ്റി നട്ട്സ് ഐറ്റംസും ഡേറ്റ്സും മക്കാനയും ഫിഗും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ അവരിത് ചെയ്തെടുക്കുന്നത്. ഈ ഫിഗും ഡേറ്റ്സും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് ചെറിയ മധുരമുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വേറെ മധുരം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇവരുടെ പേജിൽ കയറിയിട്ടൊന്ന് നോക്ക്. ഞാനിവിടെ നമ്പരും കൊടുക്കുന്നതാണ്. പിന്നെ കുറച്ച് പട്ട പൊടിച്ചതും കൂടെ ഞാൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. രാവിലെ ആണെങ്കിൽ രാത്രി എടുക്കാം, രാത്രി വെച്ചാൽ രാവിലെ എടുക്കാം. അങ്ങനെ തന്നെ ഞാൻ ഓവർനൈറ്റ് ഓട്സൊക്കെ സെറ്റാക്കി വെച്ചു. നട്ട്സ് പൗഡർ മാത്രമല്ല കേട്ടോ, പലതരം ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് അവരുടെ കയ്യിലുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയ സെർലാക്കില്ലേ, അതും കൂടെ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഹോം മെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഓവർനൈറ്റ് ഓട്സൊക്കെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അനാറിട്ട് കൊടുത്തു. ബെറീസൊക്കെ ഉണ്ടെങ്കിലും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഞാൻ കുറച്ച് സീഡ്സും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രമേ ഉള്ളൂ, ഓപ്ഷനിലാണ് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നമ്മുടെ ഹെൽത്തിന് നല്ലതാണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാം കൂടെ മിക്സ് ചെയ്തങ്ങ് കഴിക്കുക. നമുക്ക് വിശക്കത്തുമില്ല, വയറ് ഫില്ലായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ.